ഒന്നും ചോദിച്ചൂടാ പറഞ്ഞൂടാ, അപ്പഴത്തേനും വരും കണ്ണീര്. ഈ കള്ളക്കണ്ണീര് എങ്ങനെ വരുന്ന റബ്ബേ? അല്ല താത്ത, ഈ പെണ്ണ് പെടൂലേ. ഒരു പേരക്കിടാവിനെ കാണാൻ കുറിച്ചു തുടങ്ങിയിട്ട് കൊല്ലം നാലായി പേത്താച്ചി. ഞാൻ മരിക്കുന്നവരെ ഇടയ്ക്ക് അതിനുള്ള ബാക്കി എനിക്ക് ഉണ്ടാവും തോന്നണില്ല. ഇക്കണക്കിന് ഈ കുടുംബം ഹലാക്കായി പോവല്ലോ റബ്ബേ. ഇത്തത്ത കായ്ക്കാത്ത മാവ് മുറ്റത്ത് നിർത്തണ്ട. നമുക്ക് ജബ്ബാറിനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിച്ചാലോ? ഞാൻ പറയാഞ്ഞിട്ടാണ് പേത്താച്ചി. ഈ കാര്യം അവന്റെ ചെവിട്ടിൽ ഓതാത്ത ഒറ്റ ദിവസം ബാക്കിയില്ല. എന്റെ ചേച്ചിക്കാടെ മോള് സെബിയാനെ ഇവനെ കൊണ്ട് കെട്ടിപ്പിക്കണമെന്നാണ് ഇപ്പോൾ എന്റെ മനസ്സിലുള്ള പൂതി. അതിനെങ്ങനെയാ ഈ ബലാലിനെ മൊഴി ചെല്ലാനും മറ്റൊരുത്തിനെ കെട്ടാൻ അവന് കഴിയൂലെന്ന്. വേണ്ട, മൊഴി ചൊല്ലണ്ട. മൊഴി ചൊല്ലാണ്ട് എന്നെ ജബ്ബാർ വേറെ പെണ്ണിട്ട് എന്ന് സെബിയണ്ടത് അവളൊരു ചൊണക്കുട്ടിയാണ്. അവിടെ ഈ കുടുംബത്തെ കാലത്തേലെ ഈ പെണ്ണ് താനെ പൊക്കോളും. വരട്ടെ പേത്താച്ചി, ഈ മഞ്ചി ഈ കുഞ്ഞൂത്തുമ്മ വിചാരിച്ച കടവിൽ തന്നെ കൊണ്ടു കെട്ടും. അപ്പൊ പേത്താച്ചി എന്നാ പോട്ടെ തത്ത. ഈ തേങ്ങ കിട്ടിയിരുന്നെങ്കിലും ആന്ധ്രകൃഷ്ണ ഇടക്കാണ്ടാണ് ഒപ്പിക്കാറുണ്ട്. അത് നിന്നെ ഞാൻ പഠിക്കുന്നത് കണ്ടപ്പോഴേ നിരീക്ഷിച്ചിട്ടുണ്ട്. നായി ഒരു മുറി തേങ്ങ ഞങ്ങൾക്ക് പോയില്ല.
എന്താ വല്ലാക്ക, സുവർക്കം വെട്ടിപ്പിടിക്കാനുള്ള ഒരു ആലോചനയാണോ നിങ്ങള്?
സുവർക്കം വെട്ടിപ്പിടിക്കാൻ അതിന്റെ ആവശ്യം ഞമ്മക്കില്ല. ഞമ്മ ഇസ്ലാമികൾ, സുവർക്കം ഞമ്മക്കല്ലാണ്ട് പിന്നെ ആയിരിക്കാനുള്ളത്? ഇത് നല്ല തമാശ.
പിന്നെ എന്താണ് ഇത്ര വലിയ ആലോചന?
ഞമ്മൾ ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കണ കാര്യം ആലോചിക്കേ. ഈ ദുനിയാവിന് കഴിഞ്ഞുകൂടാൻ വലിയ പങ്കപ്പാണ്.
ഈ ദുനിയാവിലെ ദുരിതം അനുഭവിക്കുന്നവർക്കാണ് ആഖിറത്തിൽ സുവർഗം. അത് വല്ലാക്കറിയൂ.
ആ വിചാരം കൊണ്ടുള്ളൊരു ആശ്വാസം. അല്ലെങ്കിൽ ഞമ്മൾ പണ്ടേ മയ്യത്തായ. ആട്ടെ, നമുക്ക് ചോദിക്കട്ടെ, ഇക്കാക്ക് ഒരു പെണ്ണ് കെട്ടിയാൽ
അത് ശരി. എന്താ വല്ലാക്കാക്ക് കോണ് കുറവാണോ ഈ മരിക്കാനായ നമ്മളെ പിടികൂടിയത്?
ഓളൊന്നും ഇല്ലായിട്ടല്ല നമ്മൾ പറഞ്ഞത്. ഒരു വീടായാലേ ഒരു പെണ്ണ് വേണം, എന്നാലേ ഒരു റഹ്മത്തുള്ളൂ.
പാത്തോമ്മ മരിച്ചതോടെ നമ്മളെ റഹ്മത്തൊക്കെ പോയി മല്ലാക്ക. ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കൂടണം. ആ തീരെ മല്ലാക്ക ഒരു പെണ്ണ് പെണ്ണ്.
ഇത് നല്ല തമാശ. അത് നമ്മുടെ വീട് തന്നെ അഞ്ചാമത്തെ വീട്.
ഓഹോ, ഏത്താച്ചിയാ.
ഇതെന്തിനാ നമ്മുടെ പെരേ തന്നെ ഇങ്ങോട്ട് എത്തിയത്?
ഒന്നുമില്ല, ഞാൻ വെറുതെ തോന്നുന്നു. ഞാൻ സുബൈദാടെ.
ഞാൻ നാലഞ്ച് ദിവസമായി അവക്കടെ അടുത്തൊന്ന് പോണം പോണമെന്ന് വിചാരിക്കും. അതിനെങ്ങനെ? ഈ ഹലാക്കിന്റെ ശ്രമ കാരണം മനുഷ്യന് പുറത്തേക്ക് ഇറങ്ങാൻ ഒക്കണില്ല. പിന്നെ എന്തൊക്കെയാ പേത്താച്ചി അവിടുത്തെ വർത്താനം? സുബീതാക്കൊക്കെ സുഖം തന്നെയല്ലേ?
എന്ത് സുഖം കാക്ക. ആ പെണ്ണിന് കണ്ണീര് കഴിഞ്ഞ നേരല്ല. കണ്ടതിനും കടിയതിനൊക്കെ അവക്കടെ അമ്മായിമ്മ അവിടെ വഴക്ക് പറയും. മനുഷ്യനായാലും ഒരു സ്വൈരം വേണ്ടേ?
കുഞ്ഞാത്തുമാടെ സ്വഭാവം എനിക്ക് പണ്ടേ അറിയാം. അക്കാരണം കൊണ്ട് സുബൈദാനെ ജബ്ബാറിന് കെട്ടിച്ചു കൊടുക്കാൻ തന്നെ എനിക്ക് തീരെ മനസ്സിലായി. പിന്നെ അവക്കടെ ഉമ്മാടെ ആശയമാണ് മോളാങ്ങണ മോനെ തന്നെ കെട്ടിക്കണോ.
മനസ്സ് മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിന് സമ്മതിച്ചെന്നേ ഉള്ളൂ.
ആ കഥയൊക്കെ പറഞ്ഞിട്ട് എന്താണ് കേൾക്കുക? നടക്കാൻ നടക്കണം.
അതേ മല്ലാക്ക, പോയ കുത്തി പിടിച്ചാൽ കിട്ടുമോ? എനിക്ക് വയ്യ. ഞാൻ എത്ര കേൾക്കട്ടെ. അള്ളാ.
നിന്നെ പണ്ടാറക്കാനായിട്ട് ഇപ്പൊ ഇങ്ങാട് കെട്ടിയെടുത്ത എന്തിനാണ് തീരുമാനം? തേമ്പ് കളഞ്ഞ തട്ടിപ്പും മത്തങ്ങ പറഞ്ഞ് 2 റുപ്യന്റെ കായ് മേടിച്ചിട്ട് വിചാരിച്ചാണ് ഞമ്മള് വന്നത്. അപ്പൊ കേറി വന്നിരിക്കുന്നു പേത്താച്ചി. നിന്റെ പേര് പേത്താച്ചി എന്നല്ലേ, പോത്താച്ചി എന്നാണ്.
കുഞ്ഞുത്താത്താനെ പറ്റി നാല് കൊള്ളവാക്കും പറഞ്ഞു നായി എരി ഒരു മുറി തേങ്ങയും വാങ്ങിയെടുക്കാന്ന് കരുതിയാ ഞാൻ പറഞ്ഞു.
അപ്പണ്ട് ഹലാക്ക് ചക്കു കുറ്റി വരെ ഇവിടെ.
ഓ, നിന്റെ നായി അരി അരമുറി തേങ്ങ കെരിമക്കാരൻ നിന്റെ വാപ്പ.
അന്നെ കൂടെ.
പേത്താച്ചി.
മോനെ, നീ എന്താണെന്നും പറയാ? ഉമ്മ പറയുന്നത് നീ കേൾക്കുമോനെ?
എനിക്കത് സാധ്യമല്ലെന്നോ? സുബൈദായെ ഉപേക്ഷിച്ചിട്ട് വേറെ കല്യാണം കഴിക്കാൻ എനിക്ക് കഴിയില്ല.
ഉമ്മാടെ കൊതി കൊണ്ട് എന്റെ മോനൊരു കുഞ്ഞുണ്ടായി കാണാൻ എനിക്കൊരു പേരക്കുട്ടി ഉണ്ട്.
ഞാനും കൊതിക്കുന്നു. പക്ഷേ ഒരു കുഞ്ഞിനെ ചൊല്ലി നിഷ്കളങ്കയായ ഒരു പെണ്ണിനെ വഴിയാധാരമാക്കാൻ എനിക്ക് സാധ്യമല്ല.
എന്നാ മോനൊരു കാര്യം ചെയ്യും, സുബൈദനെ ഉപേക്ഷിക്കാതെ തന്നെ വേറെ പെണ്ണുണ്ട്. ചേക്കുഞ്ഞുമാമാടെ മോള് സെബിയെ നിനക്ക് ചേർന്ന പെണ്ണാണ്. പണ്ട് ഞമ്മ ആലോചിച്ചു വന്നു.
അതുകൊണ്ട്
അന്നത് നടന്നില്ല. അക്കാരണത്താൽ ഞാൻ ലിക്കായിട്ട് വയസ്സാവുകയും ചെയ്തു.
അന്ന് ഞാൻ മുടക്കമൊന്നും പറഞ്ഞില്ലല്ലോ.
നീ പറഞ്ഞില്ല, നിന്റെ ബാപ്പ പറഞ്ഞു. അങ്ങേക്ക് പെങ്ങടെ മോളെ തന്നെ മോനെ കൊണ്ട് കെട്ടിപ്പിക്കുന്നായിരുന്നു. ഇപ്പൊ ഈ വേദന കാണാൻ അങ്ങേരുണ്ടോ?
ഇത്രമാത്രം വേദനിക്കാൻ ഇപ്പൊ എന്തുണ്ടായി?
ഒന്നുമില്ലേ, ഒരു മരിച്ച വീട് പോലെയല്ലേ ഇത്? ഒറ്റ അനക്കമുണ്ട്. ഈ വീട്ടു മുറ്റത്ത് ഒരു കുഞ്ഞിക്കാല് വന്ന് കാണാനുണ്ട്.
ഇത് നാം വരുത്തിക്കൂട്ടിയതല്ല.
ഒരു മറ്റിപ്പെണ്ണിനെ കെട്ടിക്കൊണ്ടിട്ട് വിധി പറഞ്ഞിരുന്നോളാം.
നിങ്ങൾ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും.
ഞാൻ നിന്നെ പിരാന്ത് പിടിപ്പിക്കുന്നില്ല. നിനക്ക് വയസ്സായി തുടക്കാൻ കഷ്ടപ്പെടുമ്പോ നീ ഇതൊക്കെ ഓർക്കും.
എന്തൊരു ശല്യമാണിത്.
ഞാൻ നിനക്കൊരു ശല്യേ. 10 മാസം ചോദ്യം നൊന്തു പറ്റി ഉമ്മ നിനക്ക് ഒരു ശല്യേ. ഇന്നലെ കയറി വന്നോട് വരുന്നു.
ഉമ്മ, എന്റെ സ്ഥാനത്ത് ഉമ്മ ഒരു പെൺകുഞ്ഞിനെയാണ് പ്രസവിച്ചിരുന്നതെങ്കിൽ, അവൾക്കാണ് ഇത്തരം ഒരു ഗതികേട് വന്നിരുന്നെങ്കിൽ ഉമ്മ എന്ത് ചെയ്യുമായിരുന്നു? ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഉമ്മയും ഒരു പെണ്ണല്ലേ? ഒരു പെണ്ണിന്റെ വേദന മനസ്സിലാക്കാനുള്ള കഴിവ് ഉമ്മയ്ക്കില്ലേ? ഞാൻ വേറൊരു കല്യാണം കഴിച്ചാൽ വേദന താങ്ങാൻ കരുത്തില്ലാതെ സുബൈദ ഹൃദയം പൊട്ടി മരിക്കും. ഉമ്മ, ആ പാപം കൂടി ഞാൻ ചുമക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
എന്താണ് അവക്കടെ കാര്യം പറയുന്നത് നിനക്ക് ഇത്ര കലികയറ്റം? ഓ, അവക്കടെ മഹിമോണ്ടായിരിക്കും. ആ മഹിമോണ്ടാണ് അവിടെ ഈ കുടുംബത്തെ കാര്യം വെച്ച് 4 മാസം തികണതിന് മുമ്പ് നിന്റെ ബാപ്പാടെ മയ്യത്ത് ഈ കുടുംബത്തിൽ കെട്ടിയെടുക്കേണ്ടി വന്നത്. ഇനി ഞാൻ പിന്നെ നീ അങ്ങനെ ഈ കുടുംബം നശിപ്പിച്ച് വെണ്ണീറാക്കിട്ട് അവിടെ ഇറങ്ങിപ്പോ.
ഉമ്മ,
എന്താണ് നീ തുറിച്ചു നോക്കണത്? നിനക്കെന്നെ തല്ലണോ? തല്ലടാ തല്ലി. കെട്ടിയോൾക്ക് വേണ്ടി ഉമ്മാനെ തല്ലിയോന്ന പേര് വേണമെങ്കിൽ നീ എന്നെ തല്ലിക്കും.
എനിക്കൊരു തരത്തിലും മനസ്സമാധാനമില്ലാതായ.
നിങ്ങൾ എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലണ്ട. നിങ്ങൾ എനിക്ക് കുറച്ച് വിഷം താ.
ഇല്ലടാ ഇല്ല, പാല് തന്ന കൈകൊണ്ട് വിഷം തരാൻ നിന്റെ അത്രയ്ക്ക് കൊള്ളരുതാത്തോടല്ല. നീ മരിക്കാനല്ല, നീ സന്തോഷത്തോടെ ഇരിക്കാനാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്.
എന്റെ മനസമാധാനത്തിന് വേണ്ടിയാണല്ലേ എന്നെയും ഈ കുടുംബത്തെയും പ്രാണനേക്കാൾ ഉപരിയായി സ്നേഹിക്കുന്ന ആ പാവപ്പെട്ട പെണ്ണിനെ ഉപേക്ഷിക്കാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടത്? അവളുടെ വഴിത്താരയിൽ വേദനയുടെ കാരമുള്ളുകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് രണ്ടാം വിവാഹം ചെയ്യാൻ എന്നോട് ഉപദേശിച്ചത്. ഇല്ലമ്മ, ഇല്ല, അതൊരിക്കലും എനിക്ക് മനസമാധാനം പകർന്നു തരില്ല. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ നീറി നീറി മരിക്കും ഉമ്മ, മരിക്കും.
അപ്പൊ എന്റെ വാക്ക് കേൾക്കാൻ നിനക്ക് കഴിയില്ല. എങ്കിലും നീ ഒന്ന് മനസ്സിലാക്കിയോ, ഞാൻ നിന്റെ ഉമ്മയുള്ള കാര്യം നീ മറന്നേക്ക്. എനിക്ക് ഇങ്ങനെ ഒരു മോനാണ് ഞാൻ കൂട്ടിക്കോളാം.
ഉമ്മ,
വേണ്ട വേണ്ട, നീ എന്നെ അങ്ങനെ വിളിക്കരുത്, എനിക്കത് പൊരുത്തല്ല.
ഉമ്മ.
ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് എന്നോട് വിഷമം തോന്നരുത്. ഉമ്മ പറഞ്ഞതുപോലെ നിങ്ങൾ സഫിയനെ കല്യാണം കഴിക്കണം.
സുബൈദ, എനിക്ക് സാധ്യമല്ല സുബൈദ. നിന്നെ കണ്ണീർച്ചൂരിലേക്ക് തള്ളിവിട്ടിട്ട് മറ്റൊരു കല്യാണം കഴിക്കാൻ എനിക്ക് കഴിയില്ല.
നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ്. നിങ്ങൾ വേറെ വിവാഹം കഴിക്കുന്നത് എനിക്ക് പരാതിയില്ല, വേദനയില്ല. നിങ്ങൾ ഇതിന് വഴിപ്പെട്ടില്ലെങ്കിൽ എനിക്ക് വിഷമമുള്ളൂ.
നിന്റെ ഭാവി നീ ഇത് അല്പമെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
എല്ലാം ആലോചിച്ചുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. നിങ്ങളുടെ രണ്ടാം ഭാര്യ നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞിനെയെങ്കിലും എനിക്ക് താലോലിക്കണം.
നീ എന്നെ കൊല്ലാതെ കൊല്ലുകയാണ്.
അല്ല, നിങ്ങൾ സന്തോഷത്തോടു കൂടി കഴിയുന്നത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണിത് പറയുന്നത്.
സന്തോഷം അതിന്റെ ഉറവ വറ്റിപ്പോയി സുബൈദ, വറ്റിപ്പോയി.
അത് നിങ്ങളെ തോന്നലാണ്. ആട്ടെ, നിങ്ങൾ ആണയിട്ട് പറ, നിങ്ങൾ എനിക്ക് സഫിയ അനിയത്തിയായി കൊണ്ട് തരാമെന്ന്. ഇല്ല, നിങ്ങൾ എനിക്ക് സത്യം ചെയ്ത് തരില്ലേ?
ഇതൊഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും നീ പറയും, അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്.
തീർച്ചയാണ്.
അതെ
എങ്കിൽ മറ്റൊന്നുകൂടി തീർച്ചയാണ്, ഇനിയും അതേ സമയം നിങ്ങളെന്നെ ജീവനോട് കൂടി കാണില്ല. ഞാനൊരു അടിയപ്പെട്ടാൽ
സുബൈദ, നീ എന്താണ് പറഞ്ഞത്?
ഞാൻ മൂലം നിങ്ങളും നിങ്ങളുടെ ഉമ്മയും അനുഭവിക്കുന്ന വേദന കണ്ടുകൊണ്ട് ഇനിയും ഞാൻ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
എരിയുന്ന തീയിലേക്ക് കുറെ എണ്ണ കൂടി പകരാനാണ് നിന്റെ ശ്രമം.
കാലത്തിന്റെ കൈകൾക്ക് ആ തീ കെടുത്തിക്കളയാനുള്ള കരുത്തുണ്ട്.
അന്ന് നഷ്ടപ്പെട്ടു പോയ ആനന്ദവും സംതൃപ്തി നിങ്ങൾക്ക് വീണ്ടും കിട്ടും. അത് കണ്ട് എന്റെ ആത്മാവ് നിർവൃതിയടയും.
വേണ്ട സുബൈദ, വേണ്ട. എന്റെ ആനന്ദത്തിനും സംതൃപ്തിക്കും വേണ്ടി നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കണ്ട. നിന്റെയും ഉമ്മയുടെയും ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. സഫിയായെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്.
സഫിയ ഭയന്ന് പോയോ?
ഭയപ്പെടാതെ എന്ത് ചെയ്യും? ഇവിടെ മരഞ്ചാതികളുള്ള വിവരം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഉമ്മയോട് പറയട്ടെ റഷീദിക്കന്നെ പേടിപ്പിച്ചെന്ന്.
ഉമ്മയോടല്ല, 100 വട്ടം പറഞ്ഞു.
എന്താ ആങ്ങളയോട് മൂന്നാമത് പറഞ്ഞ് വഴക്ക് പറയില്ലെന്നായിരിക്കും. ആട്ടേക്ക, ഇക്ക ബാപ്പയോട് ഷർട്ടും മുണ്ടും വാങ്ങാൻ പണം ചോദിച്ചിട്ട് കിട്ടിയില്ലേ? വീട്ടിൽ ചെല്ലട്ടെ, പണം ഞാൻ തരാം. ഇന്ന് രാവിലെ ബാപ്പ നിസ്കരിക്കുന്ന തക്കത്തിന് ഞാൻ കുറച്ച് പണം ചുങ്കിയെടുത്തു.
പാപ്പ തിന്നുകയും കുടിക്കുകയും ചെയ്യാതെ ഉണ്ടാക്കുന്ന പണം
വേറെ ആർക്കും വേണ്ടിയല്ലല്ലോ ബാപ്പ സമ്പാദിക്കുന്നത്, നമുക്ക് വേണ്ടിയല്ലേ?
നമുക്കെന്ന് പറഞ്ഞ
എനിക്കും ഇക്കാക്കും. എന്താ അത് പറഞ്ഞപ്പോഴേക്കും ഇക്കയുടെ മുഖം വാടിപ്പോയി.
കയ്യെത്താത്ത പൂവിന് വേണ്ടി ഞാൻ ആഗ്രഹിച്ചുകൂടെ സഫിയ?
ആര് പറഞ്ഞു കയ്യെത്താത്തതാണെന്ന്? ഇക്ക, നാം മണ്ണപ്പം ചുട്ടും പൂത്താങ്കോല് കളിച്ചു നടന്ന കാലം ഇന്നും ഞാൻ അതെല്ലാം നല്ലപോലെ ഓർക്കുന്നു. ഈ മാങ്ങ എന്തോ രുചി. ഇക്ക, ഇക്ക ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. ഇക്ക, ആ ആ ആ ആ. സഫിയ, എടി നീ ഒരു കെട്ടിക്കാത്ത പെങ്കൊച്ച, കുറച്ച് അടക്കം ഒതുക്കും വേണം. ഓ, അടക്കം ഒതുക്കോ. പഠിച്ചോനെ, നീ ഇവക്ക് നല്ല കുട്ടി തോന്നിക്ക്. രശീതേ, മോനോട് വെറുപ്പ് തോന്നിയിട്ട് പറയാമെന്ന് വിചാരിക്കരുത്. നീ എന്റെ ആങ്ങളയുടെ മോനാ. പക്ഷെ അമ്മായി വിചാരിച്ച ഒന്നും നടക്കൂലെന്ന് നിനക്കറിയാല. മരം മറിഞ്ഞ കൊടിയിടാവും.
അമ്മായി,
നിങ്ങളുടെ ഈ പെരുമാറ്റത്തെ പറ്റി മാമ എങ്ങാൻ അറിഞ്ഞാ പിന്നെ നിനക്ക് കുടിയിൽ സ്ഥാനം ഉണ്ടാവൂല, എനിക്കും പിന്നെ സ്വയം ഉണ്ടാവൂല. ആ ഓർമ്മ മോനെ എപ്പോഴും വേണം.
തുമ്മൻ മാപ്പിള, നമ്മള് നിങ്ങളെ വിശ്വസിച്ച് യാത്രയും ഞമ്മക്ക് ഇന്നലെ നിയമങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾക്കറിയാം. ദിവസവും രണ്ടെണ്ണ വെച്ച് നിങ്ങൾ ഞമ്മക്ക് തരാം. ഈ ആട് വലുതായി പറയണവരെ തന്നാൽ മതി. അത് കഴിഞ്ഞാലല്ല ഞാൻ തൊമ്മൻ മാപ്പിള നമ്മുടെ അല്ല തെരഞ്ഞാ.
അത് തൊമ്മനറിയാം.
ആ പിന്നെ മറ്റൊരു കാര്യം, ഞമ്മക്ക് വരാനുള്ള രണ്ടെണ്ണ ഒറ്റ ദിവസം മുടങ്ങാതിരിക്കും. ഒരു ദിവസം മുടങ്ങിയാലുണ്ടല്ല നമ്മൾ തൊമ്മന്റെ കൂടി വന്ന് ആടിനെ പിടിച്ചോണ്ട് പോയി. അപ്പൊ പിന്നെ കാര്യം പറയരുത്. നമ്മൾ പറഞ്ഞു നമ്മൾ തിരിഞ്ഞാ. ആ നാടിനെ കൊണ്ടുപോക്കോ.
നമ്മുടെ പുന്നക്കായിട്ട് താമസിക്കുന്ന കോവാനുണ്ട്. അവൻ നമ്മൾ കോഴിനെ കൊണ്ടുപോയി ദിവസം ഒരു നയാ പൈസ തരണമെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇന്നലത്തെ നയാ പൈസ അവൻ തന്നില്ല. ഇവ കോഴിനെ വിളിക്കൊണ്ട് പോയി.
കഴിഞ്ഞ ആഴ്ച കൊളപ്പറമ്പില് അസുകുഞ്ഞിക്കവിടെ വീട്ടിൽ പശുവിനെ പിടിച്ചോണ്ടിരാൻ ചെന്നിട്ട് അയാൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നെ കൊണ്ടാവില്ല ഇതിനൊന്നും പോകാൻ.
നിന്നെ കൊണ്ടൊന്നും കഴിയൂടാ, നിന്നൊക്കെ തിന്നാനേ കൊള്ളുള്ളൂ. നീ പോയി ചീത്തയും കേട്ടോണ്ട് പോന്നു, നമ്മൾ പോയി പൈസ കേട്ടോണ്ട് പോന്നു. അതാടാ ഉച്ചത്ത്. അല്ലെങ്കിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് എന്താ നമുക്ക് ഉമ്മയും ബാപ്പായും മരിച്ച് കാക്കായും സ്വത്തില്ല അറിഞ്ഞിരുന്ന് നടന്നപ്പം ഈ ശൈത്താന്റെ മോള് ചെവിട്ടിൽ മുട്ട പോയ ശരിക്ക് ഹാങ്ങയുടെ മോനാണ് ഹാങ്ങയുടെ മോനാണെന്ന് പറഞ്ഞ് നിന്നെ വിട്ടു. തിന്ന് തിന്ന് എല്ലിന്റെ ചോറ് കയറിയപ്പോ നീ നമ്മളെ ഓർക്കാതെ അത് നിന്റെ വീട്ടിൽ വിട്ടാണടാ, നമ്മളെ കുത്തം തന്നെ, നമ്മളെ കുത്തം.
അവൻ വെറുതെ ഒന്നും തിന്നണില്ല, നല്ലോണം പണിയെടുക്കുന്നുണ്ട്.
നീ നമ്മൾക്കൊന്നും പറയണ്ട. ആ ആ മുസ്ലാ, നിനക്ക് പോവാൻ കഴിയുമില്ല, കഴിയുമില്ലെന്ന്.
അസ്സലാമു അലൈക്കും.
ആ എന്നാ ശരി, പോ ശരി. മുല്ലക്ക എല്ലാമാണ് മുല്ലക്ക വിശേഷങ്ങള്.
നല്ല വിശേഷം. പിന്നെ ഞമ്മള് പോന്നത് കുഞ്ഞാത്തുമ്മ പറഞ്ഞയച്ചിട്ടാണ്.
ഏത് കുഞ്ഞോത്തുമ്മ?
ഇക്കാന്റെ പെങ്ങള് അല്ലാണ്ട് പിന്നെ ആര്?
പെങ്ങള് മൂന്നാല് കൊല്ലം ഈ പെങ്ങൾ എവിടെ ആയിരുന്നു? ഇപ്പഴേ ഞങ്ങളെ പറ്റി അന്വേഷിക്കാൻ അവർക്ക് നേരെ കിട്ടിയുള്ളൂ.
കുഞ്ഞാത്തുമ്മനെ മാത്രം ശേക്കുഞ്ഞിക്ക എന്തിനു വഴക്ക് പറയണേ? ഇങ്ങനെ ഒരു പെങ്ങളുണ്ടെന്ന് ശേക്കുഞ്ഞിക്ക ഇതുവരെ അന്വേഷിച്ച? ഇത് നല്ല തമാശ.
ഞാൻ എന്തിനു അന്വേഷിക്കുന്നു? അവരെന്നെ നാണം കെടുത്തി. എത്ര പേരാണ് കാര്യമാണ്. വരണവരോടും പോണവരോടും ഒക്കെ ഞാൻ പറഞ്ഞ് സബിയാനെ ജബ്ബാറിനെ കെട്ടിച്ചു കൊടുക്കാൻ പോണം. അക്കാര്യം പറഞ്ഞ് അവർക്ക് ഒന്ന് രണ്ടും നാലേ കൊടുത്താ ശൈത്താന്റെ നമ്മൾ വാക്ക് പറയുന്നു.
അതിന് കുഞ്ഞാത്തുമ്മാനെ കുറ്റം പറഞ്ഞിട്ടെന്താണ്? അവക്കടെ കെട്ടിയോന്റെ പിടിവാശി കൊണ്ടല്ലേ അത് ഒഴിഞ്ഞു പോയത്. ഇപ്പൊ കുഞ്ഞാത്തുമ്മ അതോർത്ത് എന്തുമാത്രം വിഷമിക്കണ്ടെന്ന് ശേക്കുഞ്ഞിക്കാക്ക് അറിയാവൂ.
ഇപ്പൊ വിഷമിച്ചിട്ട് എന്താണ് കാര്യം?
ആ വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞാത്തുമ്മ നമ്മളെങ്ങോട്ട് പറഞ്ഞത് സെബിയാണ് ജബ്ബാറിന് കെട്ടിച്ചു കൊടുക്കണോ.
അവന് വേറെ പെണ്ണുണ്ടല്ല.
അത് ഒക്കില്ല മുല്ലാക്ക, അത് ഒക്കില്ല.
കഴിഞ്ഞതൊക്കെ മറന്നാളെ ശേക്കുഞ്ഞിക്ക. നിങ്ങൾക്ക് ഉടപ്പുറപ്പിങ്ങളെ സെബിയാണ് ജബ്ബാറിനെ കൊണ്ട് കെട്ടിപ്പിച്ച് കണ്ടിട്ട് മരിക്കണമെന്നാണ് കുഞ്ഞാത്തുമ്മയുടെ ആശ.
അത് നടക്കൂല എന്നാണ് ഞങ്ങളും പറയുന്നത്. ഒരു പെണ്ണുമായിട്ട് കഴിഞ്ഞുകൊണ്ട് അവന് ഞാൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കേ വെറുതെ ക്രാക്കാണ്ടെന്ന് അവളോട് പറഞ്ഞേക്കും.
ജബ്ബാറിന് രണ്ടാം കെട്ട് കെട്ടാൻ തീരെ മനസ്സിലായി. പിന്നെ കുഞ്ഞാത്തുമ്മ പേരിട്ട് പാടുപെട്ടിട്ടാണ് അവൻ സമ്മതിച്ചത്.
അതാ പറഞ്ഞത്, തല്ലി പറ്റിക്കുന്ന മാങ്ങയ്ക്ക് മധുരം ഉണ്ടാവും. ഇവിടെ മുല്ലാക്ക താൻ തന്നെ ജബ്ബാറിന് രണ്ടാം കെട്ടിന് സമ്മതമല്ല എന്ന് താൻ തന്നെ പറഞ്ഞു. അപ്പൊ അവൻ മൂത്ത കെട്ടികളാണ് പിരിച്ചെന്ന് പറഞ്ഞില്ലേ? അങ്ങനത്തെ അവന് എന്റെ മോളെ കെട്ടിച്ചു കൊടുത്താ അവർക്ക് അവിടെ വല്ല സുഖം കാണുള്ളൂ മുല്ലാക്ക.
ചുരുക്കത്തിൽ ഈ കല്യാണം നടക്കൂല.
മറ്റേ പെണ്ണവിടെ ഉണ്ടെങ്കിൽ ഈ കല്യാണം നടക്കൂല.
അപ്പൊ നമ്മളൊക്കെ ഇറങ്ങിയിട്ട് വരാൻ കുഞ്ഞിക്ക. അപ്പൊ ഇത് നടക്കൂല.
നടക്കൂലോ?
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
ഒരു കല്യാണാലോചന കൊണ്ട് വന്നത്.
നമ്മളെ മുറിപ്പിക്കാൻ വന്നേക്കുന്ന ഓരോ ബലാലുകൾ.
നിങ്ങൾ പേടിച്ച് മരിക്കണ്ട, ഞാൻ കാര്യം ചോദിക്കാനൊന്നും വന്നതല്ല.
പിന്നെ എന്തിന് വന്നെന്ന്? ഞാൻ നിന്ന് നിക്കായി ചെയ്തിട്ട് കൊല്ലം 10-25 ഇതിനൊരു കായ് ചോദിക്കാനല്ലാതെ നീ എന്തെങ്കിലും നമ്മൾക്ക് വന്നിട്ടുണ്ടോ?
ഞാൻ വന്നത് സെബിയയുടെ കല്യാണ കാര്യം പറയാനാ. ദേന്ന് ഞമ്മക്ക് സെബിയാനെ റഷീദിനെ കൊണ്ട് കെട്ടിച്ചാലെന്താ?
ആങ്ങളുടെ മോനോട് പിരിച്ചാണ് അത് മനസ്സില്ല.
ഞാൻ ആങ്ങളുടെ മോനാന്ന് വെച്ച് പറഞ്ഞ ഒന്നല്ല. അവനാണെങ്കിൽ നിങ്ങളോട് പൊന്നിന്റെ കണക്കൊന്നും ചോദിക്കൂല. പിന്നെ ആണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കി നടക്കാൻ അവനെ അറിയുകയും ചെയ്യാം.
വേണ്ട, നീ ഒന്നും പറയണ്ട. എന്നെ ദേഷ്യം പിടിപ്പിക്കാനോട് പോകാൻ നല്ലത്.
നേരാണോ മൊല്ലാക്ക പറയുന്നത്? സുബൈദാനെ മൊയ്ശില്ലാലെ ജബ്ബാറിന് സെബിയാനെ കെട്ടിക്കുള്ളൂ എന്ന് ചേക്കുഞ്ഞൊക്കെ പറഞ്ഞ
ഇത് നല്ല തമാശ. പൊള്ള എന്റെ മുഖത്ത് നോക്കി ഞാൻ പറയാ മോളെ. അല്ല, ജബ്ബാറിനെ നമുക്ക് വേറെ പെണ്ണാലോചിച്ചാൽ എന്താണെന്ന്
വരട്ടെ മൊല്ല, സെബിയാനെ തന്നെ ജബ്ബാറിനെ കൊണ്ട് കെട്ടിക്കണമെന്ന് അങ്ങനെ ചേക്കുഞ്ഞിക്കായിട്ടുള്ള വയസ്സ് മാറ്റണമെന്ന് കരുതിട്ടാ ഞാൻ ഇത്രയൊക്കെ പാടുപെട്ടത്.
ആ പെണ്ണിതൊക്കെ കേട്ടെന്നാ തോന്നണം.
കേക്കട്ടെ മൊല്ലാക്ക, കേക്കട്ടെ, അവൾ ഇതൊക്കെ കേക്കണം.
അപ്പ മൊല്ലാക്ക അങ്ങോട്ട് ഇറങ്ങട്ടെ മോളെ. കുടിയിൽ നിന്ന് അന്തിപ്രശ്നയാ.
കാശ് വേണായിരിക്കും. ഇപ്പേരും പറഞ്ഞ മൊല്ലാക്ക കാശ് പറ പറ്റിയിട്ടുണ്ട് ട്ടാ.
മൊല്ലാക്ക ഉയിരിനോട് ഇരിക്കുമ്പോ എനിക്ക് എന്തിനാണ് മോളെ പേടിക്കണത്? ഇത് നല്ല തമാശ.
മൊല്ലാക്ക.